നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെടികൾക്ക് പ്രധാനമായിട്ടും കുറേ മൂലകങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യകത അനുസരിച്ചിട്ട് ഇതിനെ പ്രാഥമിക മൂലകങ്ങളെന്നും സെക്കൻഡറി ന്യൂട്രിയൻസ് എന്നും പിന്നെ ട്രേസ് എലമെൻറ്റ്സ് അല്ലെങ്കിൽ സൂക്ഷ്മ മൂലകങ്ങളെന്നും തരംതിരിച്ചിട്ടുണ്ട്. അതായത് പ്രാഥമിക മൂലകങ്ങളാണെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് കുറച്ച് കൂടുതൽ അളവിൽ ആവശ്യമാണ്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. പിന്നെ സെക്കൻഡറി ന്യൂട്രിയൻസ് ഉണ്ട്, അത് കുറച്ച് മാത്രം അളവിൽ ചെടികൾക്ക് വേണ്ടവയാണ്. അതിലേതൊക്കെയുള്ളതെന്ന് വെച്ചാൽ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ. പിന്നെയുള്ളത് സൂക്ഷ്മ മൂലകങ്ങളാണ്. സൂക്ഷ്മ മൂലകങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ബോറോണ്, സിങ്ക്, കോപ്പറൊക്കെ അതിനകത്ത് വരും. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ചെടികൾക്ക് കുറഞ്ഞ അളവിൽ ലഭ്യമാക്കേണ്ട സെക്കൻഡറി മൂലകങ്ങളിൽ പെട്ടിട്ടുള്ള മഗ്നീഷ്യത്തിൻ്റെ മുഖ്യ സ്രോതസ്സായ എപ്സം സാൾട്ടിനെ കുറിച്ചാണ് കേട്ടോ. എപ്സം സാൾട്ട് എന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം സൾഫേറ്റ് ആണ്. അപ്പം സെക്കൻഡറി ന്യൂട്രിയൻസിലുള്ള കാൽസ്യം, മഗ്നീഷ്യം, സൾഫറിലുള്ള മഗ്നീഷ്യവും സൾഫറും ഈ എപ്സം സാൾട്ടിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് കാൽസ്യം മാത്രമാണ്. കാൽസ്യം നമുക്ക് കുമ്മായം ഇട്ട് കൊടുക്കുന്നതിലൂടെ ചെടികൾക്ക് ലഭ്യമാക്കാനായിട്ട് പറ്റും. അപ്പോൾ എപ്സം സാൾട്ടിനെ പറ്റി കൂടുതൽ നോക്കുന്നതിന് മുന്നേ അതിലടങ്ങിയിട്ടുള്ള മഗ്നീഷ്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ മഗ്നീഷ്യം എന്താണ് ചെടികളിൽ ചെയ്യണതെന്ന് വെച്ചാൽ, ഒന്ന്, ഹരിതകം ഉണ്ടാക്കാനായിട്ട് ഉപകരിക്കും. ചെടികളിൽ ഹരിതകം ആവശ്യത്തിനുണ്ടെങ്കിൽ മാത്രമേ പ്രകാശ സംശ്ലേഷണം കാര്യമായിട്ട് നടക്കുകയുള്ളൂ. ഈ പ്രകാശ സംശ്ലേഷണം കാര്യമായിട്ട് നടന്നാൽ മാത്രമേ ചെടികൾക്ക് നല്ല രീതിയിൽ വിളവ് തരാനും പറ്റുള്ളൂ അല്ലേ. ഇത് കൂടാതെ മഗ്നീഷ്യം വേറൊരു കാര്യത്തിന് സഹായിക്കും. അതായത് ചെടികൾക്ക് കരുത്തും ബലവും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ സെൽ വോൾ ഉണ്ടാക്കുന്നതിൽ സഹായിച്ചിട്ടാണ്. അതായത് കോശഭിത്തികൾ നല്ല കട്ടിയുള്ളതാണെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് സ്വാഭാവികമായിട്ടും നല്ല കരുത്തുണ്ടാവും. അപ്പോൾ ഈ നല്ല കരുത്തുള്ള ചെടികളിൽ പെട്ടെന്നൊന്നും രോഗകീടബാധ ഏൽക്കത്തില്ല. അപ്പോൾ ഇതാണ് മഗ്നീഷ്യത്തിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പം മഗ്നീഷ്യം എന്തുകൊണ്ട് നമ്മൾ ചെടികൾക്ക് കൊടുക്കണമെന്നുള്ളതിൻ്റെ കാര്യമാണ് ഇത്രയും നേരം പറഞ്ഞത്. ഇനി ഈ മഗ്നീഷ്യം കൊടുത്തില്ല അല്ലെങ്കിൽ ചെടികൾക്ക് ആവശ്യത്തിന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കുറച്ച് ലക്ഷണങ്ങൾ കാണിക്കും. അതിലുള്ള ഒന്നാണ് ഇൻ്റർവീനൽ ക്ലോറോസിസ് എന്ന് പറയും. അതായത് രണ്ട് ഞരമ്പുകളുടെ ഇടയിലുള്ള ഭാഗം നല്ല മഞ്ഞ കളറിലായിരിക്കും. അതായത് ഹരിതകം അതിന് കുറവായതുകൊണ്ടാണ് ആ മഞ്ഞ കളർ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞ കളറുള്ള ഇലകൾക്ക് പ്രകാശ സംശ്ലേഷണം വളരെ കുറഞ്ഞ രീതിയിൽ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിളവ് സാരമായിട്ട് തന്നെ ബാധിക്കും. എൻ്റെ വീട്ടിലുള്ള കുറച്ച് ചെടികൾക്ക് ഇതേപോലെ മഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് മഗ്നീഷ്യത്തിൻ്റെ അഭാവം കൊണ്ടുള്ള മഞ്ഞളിപ്പ് കാണുക എന്നുള്ളത്. അപ്പം പ്രത്യേകിച്ച് മുളകിനാണത് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങളെ വീട്ടിലും കാണുകയാണെന്നുണ്ടെങ്കിൽ എപ്സം സാൾട്ട് അല്ലെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റ് എത്രയും പെട്ടെന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഇനി നമുക്ക് Epsom salt എത്രയാണ് കൊടുക്കേണ്ടതെന്നുള്ളത് നോക്കാം കേട്ടോ. പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഗ്രോ ബാഗിലായിരിക്കും മിക്ക ആൾക്കാരും കൃഷി ചെയ്യുക, വീട്ടുവളപ്പിലുള്ള കൃഷിയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ ഗ്രോ ബാഗിലേക്ക് എത്ര കൊടുക്കണമെന്ന് വെച്ചാൽ 10 ഗ്രാം വീതം 3 പ്രാവശ്യമായിട്ട് 30 ഗ്രാം, ആകെ 30 ഗ്രാമാണ് ഒരു കാലയളവിൽ കൊടുക്കേണ്ടത്. അതായത് ഒരു ചെടിയുടെ സീസൺ കഴിയുന്നത് വരെ അതിന് കൊടുക്കേണ്ട മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ അളവ് 30 ഗ്രാമാണ്. അതായത് പച്ചക്കറി നട്ട് ഒരു 2 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് ഒരു 10 ഗ്രാം Epsom salt ചോട്ടിൽ ചേർത്ത് കൊടുക്കണം. ചോട്ടിലിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ കമ്പിൽ തട്ടരുത് കേട്ടോ, കുറച്ച് നീക്കിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഒരു 10 ഗ്രാം Epsom salt ചേർത്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഒരു മാസവും കൂടെ കഴിയുമ്പോഴത്തേക്കും അടുത്ത 10 ഗ്രാം കൊടുക്കണം. അങ്ങനെ മൊത്തം 30 ഗ്രാമാണ് ഒരു ചെടിക്ക് കൊടുക്കേണ്ടത്. ഇത് പച്ചക്കറിയുടെ കാര്യം. ഇനി നമുക്ക് വാഴയ്ക്ക് മഗ്നീഷ്യം സൾഫേറ്റ് അല്ലെങ്കിൽ Epsom salt എത്ര കൊടുക്കണമെന്ന് നോക്കാം കേട്ടോ. 300 ഗ്രാമാണ് ഒരു വാഴയ്ക്ക് പറയുന്നത്. അത് ഈ 300 ഗ്രാം എന്ന് പറഞ്ഞാൽ 3 തവണകളായിട്ട് കൊടുക്കണം. 100 ഗ്രാം വെച്ചിട്ട് 3 തവണകളായിട്ട്. അതായത് വാഴ നട്ട് ഒരു മാസം കഴിയുമ്പോഴത്തേക്കും ആദ്യത്തെ 100 ഗ്രാം Epsom salt കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിയുമ്പോൾ അടുത്ത 100 ഗ്രാം കൊടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഒരു മാസം കഴിയുമ്പോൾ അടുത്ത 100 ഗ്രാം. അങ്ങനെ മൊത്തം 300 ഗ്രാം ഒരു വാഴയ്ക്കെന്നുള്ള നിലയിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കൊടുത്താലുള്ള പ്രയോജനം എന്താണെന്ന് വെച്ചാൽ വാഴയിലെ പിണ്ടിപ്പുഴുവില്ലേ, അതിൻ്റെ ആക്രമണം സാരമായിട്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോഴത്തെ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. കാരണം വേറൊന്നുമല്ല, മഗ്നീഷ്യം ഉള്ളതുകൊണ്ട് വാഴയ്ക്ക് കരുത്ത് കൂടും. അപ്പോൾ ഈ കരുത്തുള്ള വാഴകൾ തുരന്ന് തിന്നാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ശേഷി പിണ്ടിപ്പുഴുവിനുണ്ടാവില്ല. അപ്പോൾ അതാണ് മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ. ഇത് കൂടാതെ വാഴയുടെ ഉൽപ്പാദനം 30% കണ്ട് കൂടുന്നതായിട്ടും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തെങ്ങിന് നമുക്ക് എത്ര കൊടുക്കണമെന്ന് നോക്കാം. ഒരു തെങ്ങിന് 500 ഗ്രാമാണ് ഒരു വർഷത്തിൽ ആവശ്യമുള്ളത്. അപ്പോൾ ഇതെവിടെയാണ് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ തെങ്ങിൻ്റെ കടഭാഗത്ത് നിന്ന് 2 മീറ്റർ മാറിയിട്ട് ഒരടി താഴ്ചയിൽ ചാല് കീറിയിട്ട് ആ ചാലിലാണ് നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ സാധാരണ വളം ചെയ്യുന്ന സമയത്ത് ഈ മഗ്നീഷ്യം സൾഫേറ്റും കൂടെ ചേർത്തിട്ട് കൊടുത്താൽ മതി. കഴിയുന്നത് NPK വളങ്ങൾ ഇട്ടതിന് ശേഷം ഒരു 2 ആഴ്ച കഴിഞ്ഞിട്ട് മഗ്നീഷ്യം സൾഫേറ്റ് ഇടാനായിട്ട് ശ്രദ്ധിക്കണേ. കാര്യം അതായിരിക്കും കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു രീതി.
പിന്നെ ജൈവ കർഷകർക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ഉപയോഗിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഫിഷ് അമിനോ ആസിഡ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. ഫിഷ് അമിനോ ആസിഡ് പച്ചക്കറികളിൽ ഒരു 3-4 ml 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം തളിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് ആവശ്യമുള്ള മഗ്നീഷ്യം ഒരു പരിധി വരെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഉള്ളത് polyhalite ഉപയോഗിക്കുക എന്നുള്ളതാണ്. പോളിഹാലൈറ്റിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കൂട്ടോ. polyhalite എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു ധാതു ലവണ മിശ്രിതമാണ്. ഇത് ജൈവ കൃഷിയിൽ ഉപയോഗിക്കുക എന്നുള്ളത് അംഗീകരിച്ചിട്ടുള്ളതുമാണ്. ഒരു ജൈവ സർട്ടിഫിക്കേഷനൊക്കെ കൊടുക്കുന്ന സമയത്ത് യാതൊരു ബുദ്ധിമുട്ടും കർഷകർക്ക് ഉണ്ടാവില്ല ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ. ശരിക്കും നമ്മൾ രാസവളം ഉപയോഗിക്കുമ്പോഴത്തേക്കും മണ്ണ് പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പക്ഷെ പലപ്പോഴും പല ആൾക്കാർക്കും മണ്ണ് പരിശോധന നടത്തി അതിൻ്റെ റെക്കമെൻഡേഷൻ അനുസരിച്ചിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സാഹചര്യം ഇന്നത്തെ അവസ്ഥയിൽ കേരളത്തിലില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ റെക്കമെൻഡേഷനെല്ലാം ഇതിനെ നമ്മൾ ബ്ലാങ്കറ്റ് റെക്കമെൻഡേഷൻ എന്ന് പറയും. അതായത് ഒരു ജനറലായിട്ട് ഇത്ര ഇത്ര വീതം കൊടുക്കണമെന്നുള്ളതാണ് പറയുക. കറക്റ്റായിട്ട് ഇപ്പം ഓരോ ചെടിക്കും ഇത്രയാണ് കൊടുക്കേണ്ടതെന്നുള്ളതാണ് ശരിക്കുമുള്ള രീതി. പക്ഷേ നമ്മളിവിടെ റെക്കമെൻഡേഷൻ കൊടുത്തതെന്ന് പറഞ്ഞാൽ ഒരു ജനറലായിട്ട് സാധാരണഗതിയിൽ ഇത്ര ഇത്രയൊക്കെ കൊടുത്താലും മതിയാകും എന്നുള്ളൊരു അനുമാനത്തിൻ്റെ പുറത്താണ്. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മണ്ണ് പരിശോധന നടത്തി ഫലം കിട്ടാനുള്ളൊരു താമസമുണ്ട്. പിന്നെ മണ്ണ് പരിശോധന ലാബുകൾ കുറവാണ്. അപ്പോൾ എല്ലാവർക്കും അവിടെ എത്തിപ്പെടാനുള്ളൊരു സാഹചര്യം ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് ശുപാർശ ചെയ്തിരിക്കുന്ന ബ്ലാങ്കറ്റ് റെക്കമെൻഡേഷൻ ഇവിടെ പറഞ്ഞേക്കുന്നത്. ഇത് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളുടെ അടിസ്ഥാനത്തിലും പിന്നെ കേരള സർവകലാശാലയുടെ പാക്കേജ് ഓഫ് പ്രാക്ടീസസ് എന്ന് പറഞ്ഞ ഒരു ബുക്കുണ്ട്. ആ ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുമാണ് നമ്മൾ സംസാരിച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എപ്സം സാൾട്ടിനെ കുറിച്ച് അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്താൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.